മത്സ്യബന്ധന മേഖലയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ച ഒമാൻ. ഈ വർഷം ജൂൺ വരെ പിടിച്ചെടുത്ത മത്സ്യങ്ങളുടെ ആകെ മൂല്യം മുന്നൂറ്റിയേഴ് ദശാംശം മൂന്ന് ദശലക്ഷം ഒമാൻ റിയാലിലെത്തി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എട്ട് ദശാംശം ആറ് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയത്.
National Centre for Statistics and Information പുറത്തിറക്കിയ പ്രാഥമിക സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അവസാനത്തോടെ ഒമാനിൽ ആകെ പിടിച്ച മത്സ്യം നാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ടണ്ണായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി ആറ് ടണ്ണായിരുന്നു. അതായത് എട്ട് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വളർച്ച. ഒമാനിലുടനീളം മത്സ്യ ഉൽപ്പാദനത്തിലുണ്ടായ സുസ്ഥിരമായ പുരോഗതിയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. കരകൗശല മത്സ്യബന്ധനത്തിന്റെ അളവ് നാല് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ച് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ടണ്ണായിട്ടുണ്ട്. കരകൗശല മത്സ്യബന്ധനം വഴി ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിച്ചത് അൽവുസ്ത ഗവർണറേറ്റിലാണ്. വാണിജ്യ മത്സ്യബന്ധനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അവസാനത്തോടെ അൻപത്തി ഒൻപത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. തീരദേശ മത്സ്യബന്ധനവും ഒരു ശതമാനം വർധനവ് രേഖപ്പെടുത്തി. പട്ടികയിൽ സമുദ്രത്തിന്റെ മുകളിലെ പാളികളിൽ ഉണ്ടാവുന്ന ചെറിയ പെലാജിക് മത്സ്യങ്ങളാണ് ഒന്നാമത്. വലിയ പെലാജിക് മത്സ്യങ്ങളാണ് രണ്ടാമത്. കടലിന്റെ അടിത്തട്ടിൽ കാണപ്പെടുന്ന ഡെമർസൽ മത്സ്യങ്ങൾ മൂന്നാമതാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ടൺ സ്രാവുകളെയും പിടികൂടിയിട്ടുണ്ട്. Media one, Muscat.